നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും അല്ലെങ്കിൽ അതിൻ്റെ ഭംഗിയൊക്കെ അത് വേറെ തന്നെയാണ്. ഇന്ന് ഞങ്ങളുടെ നന്നമുക്ക് പഞ്ചായത്ത്, നന്നമുക്ക് പഞ്ചായത്ത് എന്ന് മാത്രം അതിനെ ചുരുക്കിയാൽ പോരാ, നന്നമുക്ക്, ആലങ്കോട്, എടപ്പാൾ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കോലോത്ത് പാടം എന്ന് പറയുന്ന കോലോത്ത് പാട പാടശേഖര സമിതി, അത് നമ്മുടെ പൊന്നാനി കോളിലെ തന്നെ ഏറ്റവും വലിയ, മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കോൾപ്പടവാണെന്ന് പറയാം. കാരണം എഴുന്നൂറ് ഏക്കർ വരുന്ന കോൾപ്പടവാണത്. മൂന്ന് പഞ്ചായത്തുകളിലായിട്ട് എഴുന്നൂറ് ഏക്കറാണ് ഈ കോൾപ്പടവ് വരുന്നത്. ഇത് ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത് നമ്മുടെ പുഞ്ചകൃഷിയാണ്. മൂന്നാം സീസണിൽ വരുന്ന പുഞ്ചകൃഷിയാണ്. എഴുന്നൂ അഞ്ഞൂറിലേറെ കർഷകരാണ് ഈ പാടത്തെ ആശ്രയിച്ചുകൊണ്ട് ജീവിതമാർഗം ജീവിതമാർഗം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത് കർഷകർക്ക് നല്ല രീതിയിലുള്ള പൈസയൊന്നും കിട്ടാത്തൊരവസ്ഥയാണ്. സംഭരിച്ച നെല്ലിന് പോലും പണം കിട്ടാത്ത ഒരു പ്രത്യേകമായ ഒരവസ്ഥയിൽ കൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അതിലൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിൽ പോലും നമ്മുടെ അന്നദാതാക്കളായിട്ടുള്ള നമ്മുടെ കർഷകർ അവർ അത്ര മാത്രം പണിയെടുക്കുന്ന ആ ഒരു നെല്ലറ എന്ന് തന്നെ പറയാം. അതാണ് കോലോത്ത് പാടം. അതിൻ്റെ ഒരു സൗന്ദര്യം അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനാവുക. വൈകുന്നേര സമയങ്ങളിലൊക്കെ അവിടെ പോയിരിക്കുക എന്നുള്ളത് ഒരു നല്ല നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു കോൾപ്പടവ് കൂടിയാണ്. ശാന്തമായിട്ടുള്ള കോൾപ്പടവാണ്. നിങ്ങൾക്കും സന്ദർശിക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ പലവരും, ഇപ്പം ഞാനൊക്കെ പലപ്പോഴും ചങ്ങരംകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ കൂടുതലും പോകുന്നത് നമ്മുടെ മൂക്കുതല ക്ഷേത്രത്തിനടുത്തുള്ള ആ ഒരു ആൽമരച്ചുവട്ടിലൂടെയാണ്. അതൊരു പ്രത്യേകതയാണ്. നമ്മൾ കടുത്ത വേനലിൽ പോലും ആ ആൽമരത്തിൻ്റെ ചുവട്ടിലൂടെയുള്ള ആ ഒരു യാത്ര നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഒരു തണുപ്പ് തരുന്ന ഒരു പ്രത്യേകമായ ഒരു സുഖം ആ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ ഈ ചങ്ങരംകുളത്തേക്കുള്ള യാത്രയായാലും ചങ്ങരംകുളത്ത് നിന്ന് തിരിച്ച് എരമംഗലം വെളിയങ്കോട്ടേക്കുള്ള യാത്രയായാലൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഈ മൂക്കുതല ക്ഷേത്രത്തിന് മുന്നിലേക്കൂടെയുള്ള ആ ഒരു വഴി പലപ്പോഴും തിരഞ്ഞെടുക്കാറുണ്ട്. അത് ഒന്നുകൊണ്ടല്ല, ആ ആൽമരച്ചുവട്ടിലൂടെയുള്ള ആ ഒരു യാത്ര ഒരു ഒരു പ്രത്യേക സുഖമാണ്. അത് ആസ്വദിക്കുക എന്നുള്ളതൊരു വല്ലാത്തൊരു ഫീലാണ്. പലരും ഇതിൽ പോയവരായിരിക്കാം, എങ്കിലും എൻ്റെ അനുഭവമാണ്.